Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നോർക്ക റൂട്ട്സിൽ വന്നിരിക്കുന്ന വേക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. ഡീറ്റെയിൽസിലോട്ട് കടക്കാം. കേരളത്തിലെ പ്രമുഖ വാഹന ഡീലർഷിപ്പിൽ 45-ഓളം ഒഴിവുകളാണുള്ളത്. പ്രവാസം വെടിഞ്ഞ് തിരിഞ്ഞെത്തിയ പ്രവാസി കേരളീയർക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭ്യമാകുന്നതിന് ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് മുഖേന നടപ്പിലാക്കുന്ന പുതിയ പ്രവാസി പുനരധിവാസ പദ്ധതിയായ നോർക്ക അസിസ്റ്റഡ് ആൻഡ് മൊബിലൈസ്ഡ് എംപ്ലോയ്മെൻറ്റ് അഥവാ NAME പദ്ധതി പ്രകാരമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. General manager, senior technician, service manager, customer care manager, senior service അല്ലെങ്കിൽ body shop advisers, senior relationship manager, senior warranty in-charge, deputy manager തസ്തികകളിലാണ് ഒഴിവുകൾ ഉള്ളത്. നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റ് www.norkaroots.org സന്ദർശിച്ച് 2024 ഡിസംബർ 16-നകം അപേക്ഷ നൽകാവുന്നതാണ്. വിശദമായ നോട്ടിഫിക്കേഷനും ഓരോ തസ്തികകളിലെയും യോഗ്യത സംബന്ധിക്കുന്ന വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04712770523 നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ ഓഫീസ് സമയത്താണ് ബന്ധപ്പെടാൻ സാധിക്കുന്നത്. 2 വർഷത്തിലധികം വിദേശ രാജ്യത്ത് ജോലി ചെയ്ത ശേഷം നാട്ടിൽ തിരിച്ചെത്തി
6 മാസം കഴിഞ്ഞ സാധുവായ വിസ ഇല്ലാത്ത പ്രവാസികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. ജനറൽ മാനേജർ തസ്തികയിൽ 15 വർഷത്തെയും ഡെപ്യൂട്ടി മാനേജർ തസ്തികയിലേക്ക് 5-ഉം മറ്റ് തസ്തികകളിൽ 10 വർഷത്തെയും പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പ്രവാസികളെ നിയമിക്കുന്ന തൊഴിലുടമക്ക് അഥവാ എംപ്ലോയർക്ക് നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് പരമാവധി 100 ദിവസങ്ങളിലെ ശമ്പള വിഹിതം വേജ് കോമ്പൻസേഷൻ പദ്ധതി വഴി ലഭിക്കുന്നതാണ്. പ്രവാസികളുടെ തൊഴിൽ നൈപുണ്യവും അനുഭവ പരിചയവും സംരംഭങ്ങൾക്ക് പ്രയോജനകരമാവുന്നതിനൊപ്പം തിരികെ എത്തിയ പ്രവാസികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് NAME പദ്ധതി. കൂടുതൽ വിവരങ്ങൾക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായിട്ടുള്ള 1800 425 3939 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഇന്ത്യയിൽ നിന്നും, കൂടാതെ +91 88020 12345 വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസ് വഴി കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിവരം നിങ്ങളുടെ വിദേശത്ത് നിന്നും വന്നിട്ടുള്ള പ്രവാസികൾക്ക് ഷെയർ ചെയ്യുക. കൂടെ തന്നെ ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.